അങ്കമാലി മൂക്കന്നൂർ കൂട്ടക്കൊലക്കേസിൽ പ്രതി ബാബുവിന് വധശിക്ഷ വിധിച്ച് കോടതി. കുടുംബ വഴക്കിനെ തുടർന്ന് മൂന്ന് പേരെ കൊലപ്പെടുത്തിയ കേസിൽ ഒരു കൊലപാതകത്തിന് വധശിക്ഷയും മറ്റു രണ്ട് കൊലപാതകങ്ങൾക്ക് ജീവപര്യന്തവുമാണ് ശിക്ഷ വിധിച്ചത്. 1.5 വർഷം നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് എറണാകുളം പ്രത്യേക സെഷൻസ് കോടതി വിധി പറഞ്ഞത്.
സ്വത്ത് തർക്കത്തിനെ തുടർന്ന് സഹോദരൻ ശിവൻ, ശിവന്റെ ഭാര്യ വത്സല, മകൾ സ്മിത എന്നിവരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതി ബാബുവിനെ കോടതി ശിക്ഷിച്ചത്. സ്മിതയുടെ കൊലപാതകത്തിലാണ് വധശിക്ഷ. 34 ക്രൂരമായ വെട്ടുകളാണ് സ്മിതയുടെ ദേഹത്ത് കണ്ടെത്തിയത്. മറ്റ് രണ്ട് കൊലപാതകങ്ങളിൽ ഇരട്ട ജീവപര്യന്തം. ഇതിനു പുറമെ മറ്റു വകുപ്പുകളിലായി 36 വർഷം തടവും 4,10,000 രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. തെളിയിക്കപ്പെട്ട 14 കുറ്റകൃത്യങ്ങളിലാണ് കോടതി ശിക്ഷ വിധിച്ചത്.
ഏറ്റവും എക്സ്ട്രീം പെനാൽറ്റി ആയിട്ടുള്ള ഡെത്ത് പെനാൽറ്റി ഒരു മർഡർ കേസിൽ, അതായത് 33 വയസ്സുള്ള സ്മിത എന്ന് പറയുന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയതിന്, അത് ഏറ്റവും ദാരുണമായിട്ടാണ്, 35 വൂൺസായിരുന്നു ഉണ്ടായിരുന്നത്. ആ കൊലപ്പെടുത്തിയതിനാണ് ഡെത്ത് പെനാൽറ്റി കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ ബാക്കി അച്ഛൻ്റെയും അമ്മയുടെയും കൊലപ്പെടുത്തിയതിനുമായി ബന്ധപ്പെട്ട് ജീവപര്യന്തം ശിക്ഷ എന്നുള്ളതാണ്.
2018 ഫെബ്രുവരി 12-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് മൂന്ന് കൊലപാതകങ്ങളും നടത്തിയത്. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കേസന്വേഷണത്തിൽ നിർണായകമായി. കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരായ അതിക്രമങ്ങൾ പരിഗണിക്കുന്ന എറണാകുളത്തെ പ്രത്യേക കോടതി ജഡ്ജി കെ സോമനാണ് കേസിൽ ശിക്ഷ വിധിച്ചത്. കൈരളി ന്യൂസ്, കൊച്ചി.